കൊല്ലത്ത് ഭിന്നശേഷിക്കാരനായ വില്ലേജ് ഓഫീസർക്ക് നേരെ വധഭീഷണി. panmana village officer Radhakrishna പിള്ളയ്ക്ക് നേരെയാണ് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിനെത്തിയ യുവാവിന്റെ പിതാവ് വധഭീഷണി മുഴക്കിയത്.
ഈ വല്ല കാറോടിക്കുന്ന കാര്യമൊന്നുമില്ല. ചുമ്മാ ഇരുന്ന് പെട്രോൾ കത്തിക്കണം, അതാ വേണ്ടത്. കത്തിക്കണം, അതാ വേണ്ടത്. ഇതേപോലെ ചെയ്യണം. അതെ, ചെറുക്കന്റെ പരീക്ഷയുടെ ആവശ്യത്തിനാണ് ഈ സാധനം തന്നത്. ഞാനിവിടെ 10 പ്രാവശ്യം വിളിച്ചു. അങ്ങനെ അങ്ങനെ നമ്പറാ വിളിച്ചത്, പെട്ടെന്ന് നമ്പറല്ല വിളിച്ചത്. ഇയാളുടെ ലാഭം അവരെന്നെ വിളിച്ചെന്ന് പറഞ്ഞതറിയോ? എന്റെ മോളുടെ സർട്ടിഫിക്കറ്റ് അവരെ കളഞ്ഞ്, പുറത്തു പോലെ കളഞ്ഞ്, പുറത്തു കളഞ്ഞ്. എന്തോന്ന് വ്യക്തിപരമായിട്ട് ചെയ്തിട്ടാണ് ഈ പേപ്പർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വായിച്ചോ എന്നുള്ളത്.
ഈ സംഭവത്തെ തുടർന്ന് ഷംലാദിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കണ്ണൻ നായർ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരും. അതിനു മുൻപ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം കാണാം.
പുള്ളിക്കാരൻ ഇങ്ങനെ വിളിച്ചോണ്ട് നിന്നിട്ട് ഞാൻ ഫോണെടുത്തു. ഫോണെടുത്തപ്പം ഇദ്ദേഹം എടുത്ത പോലെ പറഞ്ഞത്, ഇത് ഞാൻ സാറിൻ്റെ ഒഫീഷ്യൽ ഫോണിലാണ് വിളിച്ചത്, അല്ലാതെ അച്ഛൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫോണിലല്ല. ഇത് മറ്റേ എടപ്പള്ളൊരു താഹി എന്ന് പറയുന്ന അയാളുമായിട്ട് കൂടിച്ചേർന്ന് അയാളുമായിട്ട് ചേർന്ന് ഉഡായിപ്പ് കാണിക്കാനാണ് ഉദ്ദേശമെങ്കിൽ എന്നെ വീട്ടിൽ കയറി പച്ചയ്ക്ക് കത്തിച്ച് കളയുന്ന പുള്ളി ഭീഷണിപ്പെടുത്തി. അപ്പം ഞാനത് വെച്ചിട്ട് പോകണമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. പിറ്റേന്ന് ഇതുപോലെ ഞാൻ തഹസീൽദാരെ വിളിച്ച് കാര്യം റിപ്പോർട്ട് ചെയ്തു. അപ്പം സാറ് പറഞ്ഞ സംഭവം ഒരു പരാതി കൊടുക്കൂ, അപേക്ഷയാണ് ഒരു രേഖാമൂലം ഒരു കത്ത് കൊടുക്കാൻ പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങൾ ഹാജരാക്കാനായിട്ട് കത്ത് കൊടുക്കാൻ പറഞ്ഞു. അതനുസരിച്ച് ഞാൻ കത്ത് തയ്യാറാക്കി ഇദ്ദേഹത്തിന് ഈ അപേക്ഷകന് കത്ത് കൊടുത്തു. ഇദ്ദേഹം ഈ കത്ത് കൊണ്ട് തിരികെ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പയ്യൻ്റെ വാപ്പ, അതായത് ഈ ഹോട്ടൽ ഉടമ ഷംല എന്ന് പറയുന്ന വ്യക്തി, ഇയാളിവിടെ വന്ന് ഈ കത്ത് എൻ്റെ മേശപ്പുറത്തേക്ക് എറിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റത്തില്ലെങ്കിൽ അത് പറയണം, അല്ലാതെ ഇതല്ല ചെയ്യേണ്ടത്. പിന്നെ അപ്പോഴും ഈ പറയുന്ന കണക്ക് താഹ എന്ന് പറയുന്ന വ്യക്തിയുടെ ആയിട്ട് ചേർത്ത് സംസാരിച്ചു. അതിനുശേഷം എന്നെ ഇവിടെ കസേരയിരുന്ന് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയും, അതുപോലെ ഓഫീസ് കത്തിക്കും എന്നൊക്കെയുള്ള ഭീഷണിയും കാര്യങ്ങളും എല്ലാം അദ്ദേഹം മുഴക്കുകയും പിന്നെ ഞാൻ പോലീസിനെ വിളിക്കുകയൊക്കെ ചെയ്തു.
കണ്ണൻ നായർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കണ്ണ, ശാരീരികമായി വെല്ലുവിളി നേരിടുന്ന ഒരു വില്ലേജ് ഓഫീസർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നേരെയാണ് ഇത്തരമൊരു ഭീഷണി വന്നിട്ടുള്ളത്. പോലീസ് എന്ത് തുടർ നടപടികളാണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്?
പോലീസ് കേസെടുത്ത് FIR ഇട്ടു. അല്ലാതെ വേറെ ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്ന്, ചവറ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ചവറ പോലീസ് പ്രതിയെ സംരക്ഷിക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാര്യം കഴുത്തിന് താഴോട്ട് പൂർണ്ണമായും തളർന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. പക്ഷേ 2023 kollam ജില്ലയിലെ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസർ എന്നുള്ള പുരസ്കാരം നേടിയ വ്യക്തിയാണ്. അതായത് ശാരീരിക ബുദ്ധിമുട്ടുകളെ അദ്ദേഹത്തിന്റെ മാനസിക ബലം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ സംഭവം ഉണ്ടാകുന്നത് ഈ കഴിഞ്ഞ 5-ാം തീയതിയാണ്. ഈ ഷംലാദ് ഒരു ഹോട്ടലുടമയാണ്. അയാൾക്ക് കോഴി കച്ചവടമുണ്ട്. ഒപ്പം തന്നെ ഈ കോഴി വേസ്റ്റുകൾ എടുത്ത് അത് മാലിന്യം സംസ്കരിക്കുന്ന ഒരു പ്ലാന്റൊക്കെയുള്ള വ്യക്തിയാണ്. സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇവിടെ ഒരു നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടി വില്ലേജ് ഓഫീസിനെ സമീപിച്ചത്. ആ സമയത്ത് 3,60,000 രൂപ മാത്രമാണ് കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ടാക്സ് അടയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേപ്പറുകൾ സമർപ്പിക്കാൻ പറഞ്ഞു. എന്നാൽ അതിനൊന്നും തയ്യാറായിരുന്നില്ല. അവസാനം ഇത് സർട്ടിഫിക്കറ്റ് നൽകാൻ സാധിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിന് ഈ ഷംലാദ് വലിയ രീതിയിൽ പ്രകോപിതനായി ആ ഓഫീസിലേക്ക് എത്തി ഏതാണ്ട് ഒരു 10 മിനിറ്റോളം അസഭ്യവർഷം നടത്തുകയും അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തുകയും മതഭീഷണിപ്പെടുത്തുകയും തന്നെ ചുട്ടുകൊല്ലും എന്നുള്ള കാര്യങ്ങളടക്കം പറയുകയാണ്. ആ വീഡിയോയിൽ അതെല്ലാം വ്യക്തമാണ്. ആ വ്യക്തിക്കെതിരെ ഒരു നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. 3 വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. 5-ാം തീയതി സംഭവം ഉണ്ടാകുന്നത് അതിൻ്റെ 24 ദിവസം പിന്നിടുന്നു. അതിൽ ഒന്നാമത്തെ വകുപ്പ് ഭാരതീയ നിയമസംഹിത 296/B, അത് അസഭ്യവർഷം നടത്തിയതിനാണ്. 531/1 അത് ഭീഷണിപ്പെടുത്തിയതിനാണ്. പിന്നെയുള്ളൊരു വകുപ്പ് ഈ ഭിന്നശേഷിക്കാരനായിട്ടുള്ള വ്യക്തിയെ ഭീഷണിപ്പെടുത്തിയെന്നുള്ള വകുപ്പ്. അത് ഈ 3 വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. അതായത് ഈ പ്രതിക്ക് ജാമ്യം നേടാൻ വേണ്ടി അല്ലെങ്കിൽ കോടതിയെ സമീപിക്കാൻ വേണ്ടിയുള്ള ഒരു സഹായം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് നേരെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നല്ലതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയത്.
തീർച്ചയായിട്ടും കണ്ണൻ, അത് നമുക്കറിയാം, ശാരീരികമായ നിരവധി വൈകല്യങ്ങൾ നേരിടുന്ന ഒരു വില്ലേജ് ഓഫീസറാണ്. അദ്ദേഹത്തിന് നേരെയാണ് ഇത്തരമൊരു ഭീഷണി ഉണ്ടായത്. എന്നാൽ പോലീസ് വേണ്ട രീതിയിലുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം.